Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം കസ്റ്റംസിൻ്റെ വാഹന കടത്തെന്ന് ആരോപിക്കുന്ന അല്ലെങ്കിൽ പറയപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യവുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിൻ്റെ റെയ്ഡ്, അതിനെ തുടർന്ന് ED Dulquer സൽമാൻ്റെയും പൃഥ്വിരാജിൻ്റെയും മമ്മൂക്കയുടെയും അതുപോലെ അമിത് ചക്കാലക്കലിൻ്റെയൊക്കെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു. ഓൺലൈൻ മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും എല്ലാം തുടരെ തുടരെ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അന്ന് റിപ്പോർട്ട് ചെയ്തതിൽ ഏതാണ്ട് 98% ദുൽഖറിൻ്റെയും മമ്മൂക്കയുടെയും വീട്ടിൽ നടക്കുന്ന റെയ്ഡിനെ കുറിച്ചായിരുന്നു. പൃഥ്വിരാജിനെ കുറിച്ചും അല്ലെങ്കിൽ അമിത് ചക്കാലക്കലിൻ്റെ വീട്ടിൽ നടക്കുന്ന റെയ്ഡിനെ കുറിച്ച് വളരെ അപൂർവമായിട്ട് മാത്രം എവിടെങ്കിലും നമ്മൾ പറഞ്ഞ ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ ഒരൊറ്റ പോസ്റ്റിൽ കൂടെ മാത്രമാണ് അവരുടെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നതിനെക്കുറിച്ച്. അവരുടെ വീട്ടിൽ റെയ്ഡ് നടന്നോന്ന് പോലും നമുക്കറിയാൻ പറ്റുന്നില്ല. അത്തരത്തിലുള്ള വാർത്തകൾ ആ രീതിയിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ട്. പക്ഷേ ദുൽഖറിനെയും മമ്മൂക്കയും ടാർഗറ്റ് ചെയ്തിട്ടായിരുന്നു അന്നത്തെ എല്ലാ മാധ്യമങ്ങളുടെയും വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ED ദുൽഖറിൻ്റെ ഓഫീസിലും വീടുകളിലൊക്കെയുള്ള പരിശോധന നടത്തിയതിൻ്റെ ഭാഗമായിട്ട് EDക്ക് എന്തോ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് അവർ ദുൽഖറിനെ വിളിക്കുകയും ദുൽഖർ ഒട്ടും താമസിക്കാതെ, എനിക്ക് തോന്നുന്നു ചെന്നൈയിൽ അദ്ദേഹം ഏതൊരു സിനിമയുടെ ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന് അദ്ദേഹം എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുകയും EDയെ കാണുകയും അവരുടെ ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം ED വിളിച്ചപ്പം അസൗകര്യങ്ങൾ പറഞ്ഞന്ന് ഒഴിഞ്ഞു മാറാൻ ദുൽഖർ ശ്രമിച്ചില്ല. അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ഈ പറഞ്ഞ കണക്ക് നീട്ടിക്കൊണ്ടു പോകാൻ, EDയെ കാണുന്നത് നീട്ടിക്കൊണ്ടു പോകാനൊന്നും ദുൽഖർ ശ്രമിച്ചില്ല. ഒരു നമ്മൾ പറയുന്ന കണക്ക് ഒരു തൻ്റെ ഇടത്തോടുകൂടി ധൈര്യത്തോടുകൂടി ഒന്നും ഭയക്കാനില്ലാത്ത രീതിയിൽ എത്രയും പെട്ടെന്നെത്തി. അത് മാത്രമല്ല, അദ്ദേഹം ആ EDയുടെ മുന്നിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കറിയാം, അദ്ദേഹം എയർപോർട്ടിൽ വന്നു, അദ്ദേഹത്തിൻ്റെ കാറിൽ EDയുടെ അടുത്തേക്ക്, അതായത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹം കയറി ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ കണ്ട വക്കീലമാരെ ഒന്നും വിളിച്ചോണ്ടല്ല അദ്ദേഹം പോയത്. അദ്ദേഹം ഒറ്റയ്ക്ക് നടന്നു കയറി ചെന്ന് EDയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് എന്തു തന്നെ ആയാലും. പക്ഷേ ഒരു ഓൺലൈൻ മാധ്യമം അതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ, ദുൽഖർ സൽമാൻ വന്നിറങ്ങിയത് കുരുക്കിലേക്കോ, ദുൽഖർ EDയുടെ മുമ്പിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദുൽഖറിനെ ഏതാണ്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും എന്നുള്ള രീതിയിലാണ് അന്നത്തെ ആ ഓൺലൈൻ മാധ്യമം. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ മമ്മൂക്ക നിരന്തരം വേട്ടയാടിയത്, ഇപ്പൊ ദുൽഖറിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് ഈ രാഷ്ട്രീയമാണോ മറ്റു പലതുമാണോ ഇതിന് പിന്നിലെന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. രാഷ്ട്രീയമാണെങ്കിൽ അതങ്ങ് വിട്ടേക്കുക എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മറ്റേതെങ്കിലും സാഹചര്യമാണെങ്കിൽ വളരെ അപകടകരമായിട്ടുള്ള രീതിയിലുള്ളൊരു ചിന്തയാണ് അത്തരത്തിൽ ഉള്ള സാഹചര്യത്തിൻ്റെ പുറത്ത് അവരെ വിമർശിക്കാനോ അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താനും അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനും വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു എന്നുണ്ടെങ്കിൽ. കാര്യം ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിവിൻ പോളിക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ നിവിൻ പോളി അന്ന് രാത്രി തന്നെ മാധ്യമങ്ങളെ കണ്ടപ്പം അതിനെയൊക്കെ കൈയടിച്ച് നിവിൻ പോളി ആൺകുട്ടിയാണെന്നും മാധ്യമങ്ങളെ ധൈര്യത്തോടുകൂടി ഫേസ് ചെയ്തെന്നൊക്കെ വിശേഷിപ്പിച്ച ആൾക്കാർ ദുൽഖർ ധൈര്യപൂർവ്വം EDയുടെ മുന്നിലേക്ക് വന്നിറങ്ങിയതിനെ നമ്മളെ സംബന്ധിച്ച് എന്നെ പോലുള്ള ആൾക്കാർ വളരെ സന്തോഷകരമായിട്ടുള്ള രീതിയിൽ, വളരെ അഭിമാനകരമായിട്ടുള്ള രീതിയിൽ, കാര്യം ദുൽഖറിൻ്റെ ആ ഒരു തൻ്റെ ഇടത്തെ നമ്മൾ കാണുന്ന സമയത്ത് കാര്യം ഒട്ടും ഒഴിഞ്ഞു മാറാതെ അന്നത്തെ ദിവസം ഒരു അഭിഭാഷകൻ പോലും കൂടെ ഇല്ലാതെ EDയെ കാണാൻ ശ്രമിക്കുമ്പം സ്വാഭാവികമായിട്ടും അഭിനന്ദിക്കുകയാണ് വേണ്ടുന്നത്. ദുൽഖറിനെ വല്ല ഒളിക്കാനുണ്ടായിരുന്നെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് അദ്ദേഹം ഒരിക്കലും അന്നത്തെ ദിവസം ഇഡിയുടെ മുന്നിലേക്ക് വരുവോ അല്ലെങ്കിൽ അസൗകര്യം പറഞ്ഞ് ഒഴിഞ്ഞു മാറാനേ അദ്ദേഹം ശ്രമിക്കത്തുള്ളായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞ കണക്ക് നമ്മളിപ്പം ആദ്യത്തെ ദിവസം കണ്ടോ, ശരിയോ തെറ്റോ എന്നൊന്നും അറിയത്തില്ല, അമിത് ചക്കാലക്കലിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്ന സമയത്ത് അദ്ദേഹം വക്കീലന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയെന്നൊക്കെയുള്ള ഇതുപോലുള്ള ഏതോ ഒരു മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം ആ ഇഡിയുടെ മുന്നിലേക്ക് പോകുമ്പം പോലും ഒരു അഭിഭാഷകനെ പോലും കൂടെ കൂട്ടാതെ അദ്ദേഹം പോയി. അദ്ദേഹം കസ്റ്റംസിന് കൊടുത്ത മൊഴി തന്നെ പുറത്തു വരുന്ന അനുസരിച്ചിട്ട് അദ്ദേഹം ഈ വാഹനം വാങ്ങിക്കാൻ ഉപയോഗിച്ചത് ഒരു ബാങ്ക് ട്രാൻസാക്ഷനിലൂടെയാണെന്ന് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പൊ ED ഏതാണ്ട് ദുൽഖറിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, അമിത് ചക്കാലക്കലിന് കൊടുത്തതായിട്ട് പറയപ്പെടുന്നുണ്ട്, ബാങ്ക് ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ കോപ്പി ഹാജരാക്കണമെന്നുള്ളത്. സ്വാഭാവികമായിട്ട് കസ്റ്റംസിനോട് ഒരു ബാങ്ക് ട്രാൻസാക്ഷനിലൂടെയാണ് താൻ വാഹനം വാങ്ങിച്ചിട്ടുള്ളതെന്ന് പറയുകയും പിന്നീട് ED വിളിച്ചപ്പം ഒട്ടും ഭയപ്പെടാതെ EDയുടെ മുന്നിലേക്ക് വരാനുള്ള ധൈര്യത്തോടുകൂടി EDയെ ഫേസ് ചെയ്യുകയും ചെയ്ത ദുൽഖർ സൽമാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒന്നും ഒളിക്കാനില്ലെന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു ബാങ്ക് സ്റ്റേറ്റ്മെന്റ് EDക്ക് മുമ്പിൽ കൊടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ കസ്റ്റംസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ചില മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ ഒരു റെയ്ഡും കാര്യങ്ങളൊക്കെ കസ്റ്റംസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതിന് ഒന്നോ രണ്ടോ മാസം മുമ്പ് കസ്റ്റംസ് ഓഫീസർ, ഏതോ ഒരു കസ്റ്റംസ് ഓഫീസർ, ഇദ്ദേഹമാണോ മറ്റാരെങ്കിലും എനിക്കോട്ടെ, ഏതോ ഒരു മാധ്യമത്തിന് കൊടുത്ത റിപ്പോർട്ടിൽ മലയാള സിനിമയിലെ ഒന്നോ രണ്ടോ പ്രമുഖ നടന്മാർ വാഹനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വാഹനം വാങ്ങിയതുമായി ബന്ധപ്പെട്ട് കബളിപ്പിക്കപ്പെട്ടു എന്നുള്ള രീതിയിൽ, കാര്യം അന്ന് കബളിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞു, ഇന്നിപ്പം ഈ പറഞ്ഞ കണക്ക് കള്ളക്കടത്തായി, അധോലോകമായി, അതായി, ഇതായി, മറ്റേതായി, മറച്ചതായി എല്ലാം കൂടെ കൂട്ടിക്കലർത്തി ഉള്ള ഒരു ചിത്രീകരണമായി അവരെക്കുറിച്ച് ഓരോരുത്തരെ കുറിച്ചും. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇതൊന്നും ഇവർ പറഞ്ഞായിരിക്കത്തില്ല, ചില മാധ്യമങ്ങൾ കയ്യിൽ നിന്നിട്ട് പൊലിപ്പിച്ചായിരിക്കും. കാര്യം സർക്കുലേഷൻ കൂടണ്ടേ, അവരുടെ പത്രങ്ങളുടെ ആണെങ്കിലും അല്ലെങ്കിൽ വ്യൂവർഷിപ്പ് കൂടണ്ടേ ഇത്തരത്തിലുള്ള ഓൺലൈൻ മാധ്യമങ്ങളും അല്ലെങ്കിൽ മറ്റ് പ്രമുഖരായിട്ടുള്ള ചാനലുകളുടെയൊക്കെ. കാര്യം ഇവർക്ക് റേറ്റിംഗ് ആണല്ലോ ഏറ്റവും പ്രധാനം. അതിനുവേണ്ടി ഇവർ കൈയിട്ടിട്ട് പറയുന്നതാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം ഒളിച്ചിരിക്കാതെ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളെ അദ്ദേഹം ഫേസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചപ്പം, ധൈര്യപൂർവ്വം അദ്ദേഹം വന്ന് ഫേസ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചപ്പോഴത്തേക്ക് ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കൂടി. കാര്യം എന്ത് തന്നെ ആയാലും അദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്ക് വ്യക്തമായ ഉത്തരങ്ങളുണ്ട്. ആരുടെ മുമ്പിലായാലും, കസ്റ്റംസിൻ്റെ മുമ്പിലാണെങ്കിലും EDയുടെ മുമ്പിലായാലും ഇനി മറ്റേതെങ്കിലും ഒരു ഏജൻസി അന്വേഷിച്ചാൽ പോലും അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് കൃത്യമായ ഉത്തരത്തോടുകൂടി കൃത്യമായ തെളിവോടുകൂടി അവരെ ഫേസ് ചെയ്യാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതുണ്ട്, അദ്ദേഹത്തിൻ്റെ പക്കൽ അതുണ്ട്, അത്തരത്തിലുള്ള തെളിവുകളുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹം തൻ്റെ പൂർവ്വം വന്നിറങ്ങി അവരുടെ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ ചോദിക്കാൻ വേണ്ടി അവരുടെ മുമ്പിലേക്ക് അദ്ദേഹം പോയത്. ഇത്തരത്തിലുള്ളൊരു കാര്യത്തിനെ മറ്റാരെങ്കിലും ചെയ്തെങ്കിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും, അത് ദുൽഖർ സൽമാൻ ആണെങ്കിൽ, അത് മമ്മൂക്കയാണെങ്കിൽ ഉടനെ അവർ കുരുക്കിലേക്കും അവർ ആ കുഴിയിലേക്കും ചെന്നിറങ്ങി എന്നുള്ള രീതിയിൽ വളച്ചൊടിച്ചുള്ള രീതിയിൽ ചില മാധ്യമപ്രവർത്തനം കാണുമ്പം ശരിക്കും പറഞ്ഞാൽ വളരെ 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 വലിയ രീതിയിലുള്ളൊരു സഹതാപമാണ് ഇവനോടൊക്കെ തോന്നുന്നത്. Thank you.